ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് Maruti Suzuki Alto eight hundred ആണ്. നമ്മൾ ഇതിന്റെ വാൽവ് കവർ പാക്കിങ് ലീക്കായിട്ട് അത് വാൽവ് കവർ പാക്കിങ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്. നമുക്ക് നോക്കാം. നമ്മൾ ഞാനിപ്പോൾ വാൽവ് കവർ അഴിച്ച് വെച്ചേക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ വാൽവും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാൽവ് കവർ. അപ്പോൾ ഈ വാൽവ് കവറിൽ നമ്മൾ നോക്കിയാൽ ഫുള്ള് സ്ലഡ്ജാണ്. അതായത് കറക്റ്റ് ഓയിൽ മാറാതെ വരുന്ന ഒരു അവസ്ഥയിൽ വരുന്നതാണ് ഈ സ്ലഡ്ജ്. ഓക്കെ, കറക്റ്റ് ഓയിൽ മാറാതെ വരുന്ന അവസ്ഥയിൽ വരുന്നതാണ് ഈ സ്ലഡ്ജ്. ഓക്കെ, നമ്മൾ ഏത് ഭാഗത്ത് നോക്കിയാലും സ്ലഡ്ജ് ആയിരിക്കുന്നുണ്ട്. നോക്കി നമ്മളിപ്പോൾ തുടച്ചു, ജസ്റ്റ് ഈ ഭാഗത്തു നിന്ന് ഇത്രയും സ്ലഡ്ജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോർണറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഗ്രീസ്, അതായത് ശരിക്കും ഗ്രീസ് മാതിരിയാണ് ഇത് നിൽക്കുന്നത്. നോക്കിയാൽ മനസ്സിലാവും. ഈ ഭാഗത്തൊക്കെ നല്ല സ്ലഡ്ജാണ്. ഈ കോർണറിലൊക്കെ ഇരിക്കുന്ന സ്ലഡ്ജ് നമ്മൾ ഓയിൽ മാറാണ്ട് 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 വന്നിട്ട് ഇത്രയും ജസ്റ്റ് ഒന്ന് തടവിയൊക്കെ കിട്ടിയതാണ് ഇത്രയും സ്ലഡ്ജ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി ഓടിക്കരുത്. നമ്മൾ ഈ സെക്കൻഡ് വണ്ടിയൊക്കെ എടുക്കുന്നവർക്കാണ് ഇങ്ങനെയൊക്കെയുള്ള പണി ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. നമ്മുടെ അടുത്ത് ഈ ഈ പറയുന്ന പോലെ ഇതുപോലെ സ്ലഡ്ജായിട്ട് കറക്റ്റ് ഓയിൽ മാറാതെ വണ്ടി സെക്കൻഡ് വണ്ടിയൊക്കെ കറക്റ്റ് പോയി എടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ ദൂരം ഓടിക്കഴിയുമ്പോഴത്തേക്ക് ഈ സ്ലഡ്ജെല്ലാം കൂടെ താഴോട്ടിറങ്ങും. താഴോട്ടിറങ്ങിയിട്ട് നേരെ ക്രാങ്ക് കേസിൽ പോയിട്ട് സ്ട്രെയിനറിൽ പോയിട്ട് ബ്ലോക്കായിട്ട് എൻജിൻ പിടിച്ച് ഓയിൽ മേളോട്ട് വരാണ്ട് ഹെഡ് പിടിച്ച് നിൽക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് സ്ലഡ്ജ് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓൾറെഡി കസ്റ്റമറോട് ഇൻഫോം ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇത് സ്ലഡ്ജാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തൊക്കെ സ്ലഡ്ജാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തെ സ്ലഡ്ജ് നമ്മൾ ഇപ്പോൾ ഇളക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഇളക്കി കഴിഞ്ഞാൽ ഈ സ്ലഡ്ജ് ഇളക്കിയാൽ എന്തായാലും ഈ സ്ലഡ്ജ് നേരെ താഴോട്ട് പോയിട്ട് ക്രാങ്കേസിൽ പോവും. സ്ട്രെയിനറിൽ കുറേ ഒരു ഏകദേശം ഒരു അമ്പതിന് അമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് സ്ട്രെയിനർ കയറി ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വാൽവ് കവറിലെ സ്ലഡ്ജ് മാത്രമേ നമ്മളിപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നുള്ളൂ. ഈ സ്ലഡ്ജ് നമ്മളിപ്പോൾ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് കളയും. നമ്മൾ എത്ര എടുത്താലും സ്ലഡ്ജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് ഗ്രീസ്, അതായത് ഓയിൽ ഫോമായിട്ടത് ഗ്രീസ് പോലായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്.
നല്ല സ്ലഡ്ജാണ് ഈ ഭാഗത്തൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വാൽവ് കവർ മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ. കാരണം നമ്മൾ ഈ ഹെഡിൻ്റെ ഭാഗങ്ങളൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ഇത് ക്ലീൻ ചെയ്യാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് ഇളകിയിട്ട് നേരെ നമ്മൾ എത്ര തുടച്ചെടുത്തെന്ന് പറഞ്ഞാലും ഈ സ്ലഡ്ജ് താഴോട്ട് പോകും. നമ്മൾ തോണ്ടിക്കഴിഞ്ഞാൽ പോലെ തോണ്ടിക്കഴിഞ്ഞാൽ പോലും ഇത് താഴോട്ട് പോകും. താഴോട്ട് പോയി കഴിഞ്ഞാൽ നേരെ സ്ട്രെയിനറിൽ പോവും. നേരെ സ്ട്രെയിനർ ബ്ലോക്ക് ആവും. സ്ട്രെയിനർ ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ മേളോട്ട് വരാത്ത ഒരവസ്ഥ വരും. ഓയിൽ മേളോട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ ഹെഡ് പൂർണ്ണമായിട്ടും പിടിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇതിനകത്ത് ബെയറിങ്ങും കാര്യങ്ങളും എല്ലാം പിടിക്കും. എൻജിൻ വഴിയിൽ സ്റ്റോപ്പ് ആവുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു അവസരത്തിൽ നമ്മൾ കസ്റ്റമറോട് ഇൻഫോം ചെയ്യുക, ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യണോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് നേരെ ഓയിൽ ഒഴിച്ച് കപ്പൊക്കെ ഇട്ടിട്ട് വാൽഗോറൊക്കെ ഇട്ടിട്ട് നേരെ ഓയിൽ ഒഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ക്രാങ്കേസ് അഴിക്കുക, സ്ട്രെയിനർ അഴിക്കുക. എന്നാലും ചെറിയ സ്ലഡ്ജ് കാണും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് അഴിക്കണം, ക്രാങ്കേസ് അഴിക്കണം. എന്നിട്ട് വേണം സ്ലഡ്ജ് പൂർണ്ണമായിട്ടും നമുക്ക് കളയാനായിട്ട്. അല്ലെങ്കിൽ എൻജിൻ ഫുള്ളായിട്ട് ഇളക്കിയിട്ട് വേണം ഇതിൻ്റെ സ്ലഡ്ജ് പൂർണ്ണമായിട്ടും കളയാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്ലഡ്ജ് നമ്മൾ ക്ലീൻ ചെയ്യുന്നില്ല. ക്ലീൻ ചെയ്യും ഒരിക്കലും നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കേണ്ട വണ്ടിയാണ്. കസ്റ്റമറോട് ഇൻഫോം ചെയ്തിട്ട് ഇതൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ഇത് നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഹെഡ് ഇളക്കേണ്ട ഒരു ആദ്യം ഹെഡ് ഇളക്കണം എന്ന് നമ്മളോട് കസ്റ്റമറോട് ഇൻഫോം ചെയ്തിട്ട് ഹെഡ് ഇളക്കണ്ടെന്ന് കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഭാഗം ക്ലീൻ ചെയ്യരുത്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെയിനർ ബ്ലോക്ക് ആവുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ വാൽവ് കവർ പൂർണ്ണമായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ സ്ലഡ്ജും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ഇതുപോലുള്ള സ്ലഡ്ജും കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് കളയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ മാരുതി മാരുതി സുസുക്കി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ നമ്മൾ വാൽവോർ പാക്കിങ് മാറാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വാൽവോർ അഴിക്കുന്നത്. അപ്പോൾ ഓയിൽ നമ്മൾ ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ബ്ലാക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ ഇപ്പോൾ ഒരു പതിനായിരം കിലോമീറ്ററിൻ്റെ ഓയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, സിന്തറ്റിക് ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഒരു എണ്ണായിരം അല്ലെങ്കിൽ ഒരു ഏഴായിരം കിലോമീറ്റർ മാറുക. ആദ്യമൊക്കെ നമുക്ക് മാറുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഒരു പതിനായിരം കിലോമീറ്റർ മാറില്ല. ഏകദേശം ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതിനായിരത്തിൻ്റെ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് നമ്മളതൊരു എണ്ണായിരം ഇച്ചിരി കിലോമീറ്റർ കൂടുന്ന സമയത്ത് ഒരു ഏഴായിരത്തിലോട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ ഒരു അയ്യായിരം കിലോമീറ്റർ പതിനഞ്ച് പത്തിന്റെ സിന്തറ്റിക് ഫുള്ളി സിന്തറ്റിക് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരത്തിൽ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. കാരണം കിലോമീറ്റർ കൂടുന്തോറും നമ്മുടെ ഇതിൽ സ്ലഡ്ജ് കൂടുതലായിട്ട് വരും. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കറക്റ്റായിട്ട് തന്നെ ഓയിൽ മാറി വിടുക. തുടക്കത്തിൽ നമ്മളൊരു അയ്യായിരത്തിൽ അയ്യായിരത്തിൽ ഓയിൽ കറക്റ്റായിട്ട് മാറി വിടുക. അല്ലെങ്കിൽ പതിനായിരത്തിൽ പതിനായിരത്തിൽ പത്തിന്റെ ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേ സിന്തറ്റിക് അല്ലാത്ത ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ അയ്യായിരത്തിൽ മാറി വിടുക. അല്ലാത്ത ഓയിലാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള വണ്ടികളിൽ സിന്തറ്റിക് ഓയിൽ തന്നെ ഒഴിക്കുക. ഒഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ വരുന്നത്. നമ്മുടെ കാലാവസ്ഥയ്ക്കായാലും സിന്തറ്റിക് ഓയിൽ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ ഹെഡ് അഴിക്കണ്ട എന്ന് പറയുകയാണ്, കസ്റ്റമർ ഹെഡ് അഴിക്കണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഹെഡിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ വാൽവിന്റെ അത്രയും ഭാഗങ്ങൾ ക്ലീൻ ചെയ്ത് വാൽവ് നമുക്ക് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് അതിന്റെ സ്ലഡ്ജും കാര്യങ്ങളൊക്കെ എടുത്ത് കളയാം. അപ്പം ഹെഡ് അഴിച്ചിട്ട് ഇതേപോലെ നമുക്കൊരു വണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് അഴിച്ച് ഈ സ്ലെഡ്ജും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇതെല്ലാം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് കസ്റ്റമർ ഏകദേശം ഒരു ഇരുന്നൂറോ മുന്നൂറ് കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എഞ്ചിന്റെ സൗണ്ട് വ്യത്യാസം വന്നു, എഞ്ചിൻ സ്റ്റോപ്പ് ആവുന്ന ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രെയിനിൽ ഈ പോകുന്ന സാധനങ്ങളൊക്കെ സ്ട്രെയിനിൽ കയറിയിട്ട് ബ്ലോക്ക് ആയിട്ട് ഓയിൽ മേളിലോട്ട് വരാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളിത് തൊടാതിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓയിൽ സർക്കുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വാൽവർ പാക്കിങ് അതുപോലെ തന്നെ വാൽവർ മാത്രം നമുക്ക് മാറിയാൽ മതി. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് തന്നെ എഞ്ചിൻ ഓയിൽ മാറുക, ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ എഞ്ചിന് പിന്നെ സ്ലിഡ്ജൊക്കെ കുത്തിക്കളഞ്ഞിട്ട് പിന്നെ ഒരു എഞ്ചിൻ പണിയിലേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ കറക്റ്റ് മാറണം എന്ന് പറയുന്നതിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. Okay, thank you for watching.